ദളിതർക്ക് ഇനിയും രക്ഷയില്ല. എല്ലാവർക്കും ക്രിസ്ത്യൻ ട്രൂത്തിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ സഭകളിൽ ജാതി വ്യവസ്ഥ മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു മനുഷ്യന് ഏറ്റവും വലുത് അവൻ്റെ ആത്മാഭിമാനമാണ്. അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ദളിതർക്ക് ഇനിയും രക്ഷയില്ല. 1855 തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിച്ചതുവരെ ഈ പാവപ്പെട്ട നിസ്സഹരായ മനുഷ്യരെ ബലമായി പിടിച്ച് അടിമച്ചന്തയിൽ വിലക്ക് വിറ്റിരുന്നു. ഒരു കാളയ്ക്കും ഒരടിമയ്ക്കും തുല്യ വിലയായിരുന്നു അന്നുണ്ടായിരുന്നത്. ക്രിസ്ത്യൻ പള്ളികളിൽ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ബാക്കി 6 ദിവസം പള്ളികളിൽ കീഴ്ജാതിക്കാരായ മനുഷ്യരെ പിടിച്ചു കെട്ടിയിട്ട് അടിമകളായി വിലയ്ക്ക് വിറ്റിരുന്ന കാലം മറക്കാൻ കഴിയുന്നതല്ല. നൂറ്റാണ്ടുകളായി അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ദളിതർക്ക് ക്രിസ്ത്യൻ സഭകളിൽ ഇപ്പോഴും ആധുനിക അടിമത്തവും ചൂഷണവും അനുഭവിക്കേണ്ടി വരുന്നു. ഇനി എന്നാണ് ഇവർക്കൊരു മോചനം ലഭിക്കുക? ഈ ആധുനിക ലോകത്ത് ഇപ്പോഴും സവർണജാതിയും അവർണജാതിയും എന്ന വേർതിരിവ് എന്തിനാണെന്ന ചോദ്യം പൊതുസമൂഹത്തിന് നേർക്ക് വിരൽ ചൂണ്ടുകയാണ്. ദളിത് ക്രൈസ്തവർക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ, അവരെ ഇനിയെങ്കിലും പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു കൺവെൻഷൻ ഡിസംബർ 21-ന് 21-12-2024 ഈ മാസം 21-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ church മൂവ്മെന്റ് ആഭിമുഖ്യത്തിൽ പാലാ KSRTC bus സ്റ്റാൻഡിന് എതിർവശമുള്ള ടോംസ് ചേംബറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഓപ്പൺ church മൂവ്മെന്റ് പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അന്നേ ദിവസം അംഗത്വം ലഭിക്കുന്നതിനും യോഗ്യതയുണ്ടായിരിക്കുന്നതാണ്. ഈ പാവപ്പെട്ടവരുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മനുഷ്യ സ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളും പ്രസ്തുത കൺവെൻഷനിൽ പങ്കെടുക്കണമെന്നാണ്, അത് വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇവരുടെ സങ്കടം കാണാതെ പോകരുത്. KCRM general secretary Shri Anto മാങ്കൂട്ടത്തിനെയും action council കൺവീനർമാരായിട്ടുള്ള ശ്രീ ജോസഫ് പനമൂടൻ, ശ്രീ ഷാജി എന്നിവരുടെയും വാക്കുകളിലേക്ക് ശ്രദ്ധിക്കാം.
ഞങ്ങൾ പട്ടികജാതി ക്രൈസ്തവ ആക്ഷൻ കൗൺസിൽ ലീഡേഴ്സാണ്. ഞങ്ങളുടെ പട്ടികജാതി സംവരണം അല്ല, മതന്യൂനപക്ഷ അവകാശം ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകം സംഘടിപ്പിച്ചിരിക്കുന്ന ആക്ഷൻ കൗൺസിലാണ്. അതിൻ്റെ ലീഡേഴ്സാണ് ഞങ്ങൾ. ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങൾ 1950 വരെ ഇന്ത്യൻ ക്രിസ്ത്യൻസ് എന്നറിയപ്പെടുകയും ഞങ്ങൾക്ക് എല്ലാവിധ രാഷ്ട്രീയ ആനുകൂല്യങ്ങളും സഹായങ്ങളും നൽകിക്കൊണ്ടിരുന്നതുമാണ്. എന്നാൽ മതന്യൂനപക്ഷ അവകാശം ലഭിച്ചതിന് ശേഷം ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തി മതന്യൂനപക്ഷ അവകാശം ലഭിച്ചതിന് ശേഷം നാളിതുവരെ അതിൻ്റെ പങ്കാളിത്തം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായിട്ടില്ല. കത്തോലിക്കാ സഭയിൽ 19 മില്യൺ ജനങ്ങളുള്ളതിൽ 12 മില്യൺ ജനങ്ങളും പട്ടികജാതി ക്രൈസ്തവരാണെന്ന് ഈയിടെ CBCI പുറത്തുവിട്ട കണക്കിൽ പറയുന്നു. ഇപ്പോഴും ഞങ്ങളെ രണ്ടാം തരം ക്രൈസ്തവരായിട്ട് പട്ടികജാതിക്കാർ നിലനിൽക്കുന്നു.
എന്ന് പറഞ്ഞൊരു ആയിത്തം നിലനിൽക്കുകയാണ്.
കണിശമായിട്ട് ഞങ്ങളെ പട്ടികജാതി ക്രൈസ്തവരായിട്ട് തന്നെ അംഗീകരിക്കുന്നു. അൾത്താരയിൽ നിന്ന് പോലും ദളിത് കത്തോലിക്കൻ പട്ടികജാതി ക്രൈസ്തവൻ എന്നൊക്കെ അനൗൺസ് ചെയ്യുന്നു. അത് ഞങ്ങൾക്ക് വളരെ ഖേദകരമാണ്. ക്രൈസ്തവരെന്ന് പറഞ്ഞാൽ മതി, നിങ്ങളും പട്ടികജാതി ക്രൈസ്തവർ തന്നെ പറയണം. ഏതായാലും ജാതി തിരിവാണ് ഇവിടെ. അപ്പം ഞങ്ങളെ അങ്ങനെ പട്ടികജാതിയിൽ പെടുത്താനായിട്ടുള്ള ശ്രമമാണല്ലോ ഈ ക്രൈസ്തവ സഭകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരു വേർതിരിവ് അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സംഘടിതമായ നീക്കം നടക്കാൻ ഇതുവരെ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്?
പ്രത്യേകിച്ചുള്ള കാരണങ്ങൾ വിവിധ സഭകളിൽ ചേർന്നാണ് ഈ ജനം കിടക്കുന്നത്. അതായത് പെന്തക്കോസ്ത് മുതൽ CSI, CMS, Salvation Army എന്നീ സഭകളിലെല്ലാം പെട്ടുകിടക്കുന്ന ഒരു സമൂഹമാണിത്. അതുകൊണ്ട് ക്രൈസ്തവ കത്തോലിക്ക സഭയിൽ നിൽക്കുന്ന ആളുകളെ വെച്ചുകൊണ്ടാണ് ഈ പ്രഹസനങ്ങൾ മുഴുവൻ നടത്തുന്നത്. മറ്റുള്ളവരെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള നീക്കമാണ് കത്തോലിക്ക സഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത് ഈ മാന്നാനം പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഉണ്ടായല്ലോ. നിങ്ങൾക്ക് മരിക്കുന്ന ആളുകളെ പള്ളിയിൽ കയറ്റുന്നില്ല എന്നുള്ളൊരു വലിയ ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതായത്
അതിലെന്തെങ്കിലും നിലപാടുകൾ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ?
അവർക്ക് മാന്നാനം പള്ളിയെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ദളിത് ഈ പട്ടികജാതി ക്രൈസ്തവർ മാത്രമാണ്, 100% അവർ മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ വാഴ്ത്തപ്പെട്ട വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ സ്ഥാപിച്ചത്, ആ പള്ളി സ്ഥാപിക്കുമ്പോൾ തന്നെ, സഭ സ്ഥാപിക്കുമ്പോൾ തന്നെ ഈ പട്ടികജാതി ക്രൈസ്തവരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ സഭ സ്ഥാപിച്ചത്. എന്നാൽ ഇന്ന് 200 വർഷം കഴിഞ്ഞിട്ടും അവരിന്നും പട്ടികജാതി ക്രൈസ്തവരായിട്ട് തന്നെ നിൽക്കുകയും അവരെ അവിടുന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ നടപടികളും ഇവർ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത് വളരെ ഖേദകരമാണ്. ഇപ്പം പറഞ്ഞ് ഇവര് 500 വീടുകൾ, ഏകദേശം 500 വീടുകളുണ്ട്. ആ അത്രയും വീട്ടുകാരെ മറ്റൊരു ദേവാലയം പണിത് ഇവരെ മാറ്റി പാർപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴവരുടെ നീക്കം. ഒരു പരിഷ്കരിച്ച രീതിയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്.
പുതിയ
ഇപ്പം പുതിയ ഇപ്പം ഞങ്ങൾക്ക് സഭാ സ്ഥാപനങ്ങളിൽ അല്ല സഭകളിൽ പ്രത്യേക സംഘടനകളുണ്ടാക്കി ആ സംഘടനയുടെ പേര് തന്നെ അവിടെ പള്ളി പരിസരത്ത് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. വലിയ ബോർഡ്, നെയിം ബോർഡ് വെച്ചിരിക്കുകയാണ്, ദളിത് കത്തോലിക്ക മഹാജന സഭ. അപ്പോൾ ദളിത് കത്തോലിക്ക മഹാജന സഭ എന്ന് അവിടെ വായിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കുട്ടികളും മറ്റു കുട്ടികളുമായിട്ട് ഒന്നിച്ചു പോകുമ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ മനസ്സിലേക്ക് ജാതീയത കുത്തിവയ്ക്കുകയാണ്. അവിടെ വെച്ച് തന്നെ ജാതീയമായിട്ട് തിരിക്കുകയാണ്. അത് വളർന്നു വരുന്ന തലമുറയ്ക്ക് ക്ഷീണമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്.
നിങ്ങൾക്ക് അർഹതപ്പെട്ട നിയമനങ്ങൾ ഈ സ്ഥാപനങ്ങളിൽ ലഭിക്കാറുണ്ടോ?
ഇല്ല, ഇല്ല, ഒരിക്കലും. അതായത് അവരെ പറയുന്നത് ഞങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല, എന്തെങ്കിലും കാരണം പറഞ്ഞാണ് അവരെ മാറ്റി നിർത്തുന്നത്. നമ്മളെ ഈ പട്ടികജാതി സമൂഹത്തെ മാറ്റി നിർത്തുന്നത്. വിവിധ സംഘടനകൾ, ധാരാളം സംഘടനകളാണ്. ഓരോ സഭയിലും ഓരോ സംഘടനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവരെ മൊത്തം ഭിന്നിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഒരിക്കലും ഒന്നിച്ചു കൂടാൻ സമ്മതിക്കില്ല. കാരണം പെന്തക്കോസ്തുകാരനോട് സഹകരിക്കരുതെന്ന് കത്തോലിക്ക സഭ പറയും, CSIക്കാരനോട് മിണ്ടരുതെന്ന് മറ്റേ സഭ പറയും. അങ്ങനെ വിഘടിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് ക്രൈസ്തവ സഭയിൽ ഇന്ന് നിലനിൽക്കുന്നത്.
ഭിന്നിപ്പിച്ച് വരികയാണ് ഇപ്പോൾ.
അതെ, അത് ആക്ഷൻ കൗൺസിൽ പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ CBCI അനുവദിച്ച ഞങ്ങൾ കുറേ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. സഭയിൽ ഇത്ര ശതമാനമാണ്, 60% ജനമുള്ളതിനാൽ ജനസംഖ്യാനുപാതികമായിട്ട് ഇവർക്ക് ഈ സഭാ സ്ഥാപനങ്ങളിൽ ജോലിയും പഠന സൗകര്യവും അതുപോലെ തന്നെ സഭാ സംവിധാനങ്ങളിലെല്ലാം ഇവർക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന് CBCI പ്രത്യേകം നിർദ്ദേശിച്ചിരിക്കുന്നു. ആ നിർദ്ദേശങ്ങൾ അനുവദിച്ച് ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതും അത് KCBCക്ക് മെമ്മോറാണ്ടം കൊടുത്തിരിക്കുന്നതും.
നിലവിൽ വാക്കുകൾ മാത്രമേ ഉള്ളൂ, നിർദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ, ഫലത്തിലൊന്നും നടപടിയില്ല.
നിർദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. നടപടി സമരപരിപാടിയിലേക്കും നീങ്ങും. അതിന് ഞങ്ങൾക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന സഭയല്ല, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു 4 സംഘടനകൾ, അത് പേരെടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു സമൂഹം ഈ രാജ്യത്തുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളോടൊപ്പം നിൽക്കുന്നത് Joint Christian Council Ernakulam, KC Kerala കത്തോലിക്ക നവീകരണ പ്രസ്ഥാനം Pala, Open Church Movement Kattappana, Catholic Laymen Association Kozhikode. ഈ 4 സംഘടനകൾ ഞങ്ങളുടെ കൂടെ വളരെ ശക്തമായി നിലപാട് സ്വീകരിച്ച് ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങൾ സമരരംഗത്ത് വന്നു കഴിഞ്ഞാൽ ഈ നാല് സംഘടനകളുടെയും സഹകരണവും എല്ലാവിധ പ്രോത്സാഹനവും ഞങ്ങൾക്കുണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും ഈ സഭ വിട്ടു പോകുമെന്ന് നിങ്ങളാരും ചിന്തിക്കണ്ട. ഞങ്ങൾക്ക് സഭ വിട്ടു പോകാൻ നിവൃത്തിയില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിച്ചു പോയി. നിവൃത്തികേട് കൊണ്ട് നിങ്ങൾ ഇത്രയും നീചമായ പ്രവൃത്തി ഞങ്ങളോട് കാണിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് നാല് സംഘടനകളുള്ളത്. ഈ മനുഷ്യ സംഘടനകളുള്ളത് ഞങ്ങൾക്ക് വളരെ ആത്മാർത്ഥ ചരിതാർത്ഥമാണ്.
ഒരു ജനകീയ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് ജനകീയ പിന്തുണ ഉണ്ടാവും, നിശ്ചയമായിട്ടും ഞങ്ങൾക്ക് ജനകീയ പിന്തുണ ഉണ്ടാവും. ഞങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യർ ഈ സഭയ്ക്കുള്ളിലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ശക്തമായ സമരപരിപാടിയായിട്ട് മുന്നോട്ട് തന്നെ പോകും. അതല്ലാതെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
ഇതെന്താണ്?
എൻ്റെ പേര് ആൻഡോ മാങ്കൂട്ടം, KCRM എന്ന സംഘടനയുടെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ ക്രൈസ്തവ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കത്തോലിക്കാ സമൂഹത്തിൽ, വാസ്തവത്തിൽ ക്രൈസ്തവ സമൂഹം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ്. കാരണം ആകെ ഉള്ള ഇന്ത്യയിലെ ക്രൈസ്തവരിൽ 60% ആളുകളും അവശത അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ്. എന്നാൽ ന്യൂനപക്ഷത്തിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അപ്പടിയും ഇവിടുത്തെ സവർണ ക്രൈസ്തവ സമൂഹം സ്വന്തമാക്കി വച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, സമ്മേളനം എന്ന വ്യാജേന രാമപുരത്ത് പക്ഷേ ആളുകളെ പങ്കെടുപ്പിക്കുന്നുണ്ട്. അതിന് കാരണം ഇവർ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ അവരോടൊത്ത് ചിന്തിക്കുന്നതിന് പകരം അവരെ ഇല്ലാതാക്കുന്നതിനുള്ള കുൽസിത പ്രവർത്തനമാണ് നമ്മുടെ പ്രത്യേകിച്ച് മെത്രാന്മാരുടെ പക്ഷത്തു നിന്നുണ്ടായിരിക്കുന്നത്. പരിവർത്തിത ക്രൈസ്തവർക്ക് ഒരുപിടി ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരാളാണ് രാമപുരത്തെ കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ പടം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പ്രത്യേകിച്ച് പാലാരൂപതയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഈ കോപ്രായം. ഇതിനെതിരെ പ്രതികരിക്കുവാൻ ഇത്തരം കുറേ ആളുകൾ മുന്നോട്ട് വന്നത് അവരെ എത്ര കണ്ട് പ്രശംസിച്ചാലും മതിയാവുകയില്ല എന്നാണ് എൻ്റെ ഏറ്റവും വിനീതമായ അഭിപ്രായം. കുറേയേറെ ആനുകൂല്യങ്ങൾ കൊടുക്കാമെന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ എത്രയായിരം കന്യാസ്ത്രീകളുണ്ട്, എത്രയായിരം വൈദികരുണ്ട്. ഈ പരിവർത്തിത ക്രൈസ്തവ വിഭാഗത്തു നിന്നും എത്ര പേരാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്? അത് രണ്ടാമത്തെ ഒരു കാര്യം. നമ്മുടെ ഇടയിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് വിദ്യാലയങ്ങളും നൂറുകണക്കിന് കോളേജുകളും സ്ഥാപനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന ഈ സമൂഹത്തിൽ ഈ നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് ഒരു ന്യായമായി കിട്ടേണ്ടതിൻ്റെ 10-1 പോലും കൊടുക്കുന്നില്ല എന്നുള്ളത് നഗ്ന സത്യമാണ്. ഇതാണ് ഈ ക്രൈസ്തവ നേതൃത്വം തുടരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇവരിവിടെ നടത്തുന്ന സമരപരിപാടികൾക്ക് ഞങ്ങൾ എല്ലാ പിന്തുണയും നൽകി മാത്രമല്ല ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുമെന്ന് പറയുവാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. വരും നാളുകളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന ഇതുപോലെയുള്ള ആളുകൾക്ക് വേണ്ടി, നന്മ പൊരിയുന്ന ആളുകൾക്ക് വേണ്ടി നീതിയുടെ പക്ഷത്ത് നിൽക്കുവാൻ ഞങ്ങൾ ഒരുക്കമാണ്. പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ഇന്നിപ്പോൾ സമരം കൊണ്ടേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, എല്ലാവർക്കും അറിയാം. എല്ലായിടത്തും സമരമാണ് നടക്കുന്നത്. ആ സമരം നടക്കുന്ന സമയത്ത് ഇനി ഒരുപക്ഷെ വരും കാലങ്ങളിൽ ഈ ഇവരെല്ലാം കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന അവരുടെ മെത്രാനസന മന്ദിരങ്ങളിലേക്ക്, അവർ പറയുന്ന ഭാഷ അരമനകളിലേക്ക് വലിയ വലിയ വിപ്ലവ തീജ്വാലകളുമായിട്ട് ആളുകൾ വരുമ്പോൾ, ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങൾ വരുമ്പോൾ അവർ കെട്ടിപ്പടുത്തി വെച്ചിരിക്കുന്ന ആ സൗധങ്ങളൊക്കെ ഒരു പക്ഷേ ഇടിഞ്ഞ് തകിരിപ്പണമാകാനുള്ള സാധ്യത വിദൂരത്തിലല്ല എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, കേരളം ഒരു വലിയ സമരത്തിൻ്റെ തീച്ചുളയിലാണ്. സമരാഹ്വാനങ്ങൾ അവിടെയും ഇവിടെയെല്ലാം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നീതിയെപ്പറ്റി ചിന്തിക്കുന്നവർ, സത്യത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവർ, സ്നേഹത്തിൻ്റെ പ്രവാചകരാകേണ്ട ആളുകൾ ഇത് പുറംതിരിഞ്ഞ് നിന്ന് അവരെ തീരെ താഴെ തട്ടിലേക്ക് നിർത്തുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഒരു ക്രൈസ്തവനാണെന്ന് പറയുന്നാൽ നമുക്ക് നാണക്കേടുണ്ടാകുന്ന അവസരമാണ്. അതുകൊണ്ട് ഇവരുടെ ഈ സൂത്രമൊക്കെ മാറ്റിവെച്ചിട്ട് ഇവർക്ക് കൊടുക്കേണ്ട ആണികൾ അല്ല നമുക്ക് ലഭിക്കേണ്ട ആണികൾ 100% കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഇവരോട് ആവശ്യപ്പെടുകയാണ്. ഇവർ പ്രവർത്തിക്കുന്ന എല്ലാ ഉദ്യമങ്ങൾക്കും എല്ലാ നല്ല കാര്യങ്ങൾക്കും എല്ലാ സമരപരിപാടികൾക്കും വർഷങ്ങളായിട്ട് ക്രൈസ്തവ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ആ പ്രവർത്തിക്കുന്ന ആളുകളെന്ന നിലയിൽ എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
മാമോദിസ എന്ന കൂദാശ സ്വീകരിച്ചവർ യേശുവിന്റെ ഭൗതിക ശരീരത്തിലെ അംഗങ്ങളാണ്. അതുവഴി എല്ലാവരും തുല്യരാണ്. ഒരംഗത്തിന് മറ്റൊരംഗത്തോട് മാറി നിൽക്കുവാൻ പറയാനുള്ള അവകാശമില്ല. ക്രിസ്ത്യൻ സഭകൾ ജാതിയില്ല എന്ന് പറഞ്ഞ് സർക്കാരിൽ നിന്നും മതന്യൂനപക്ഷ അവകാശം നേടിയെടുത്തതും അതിന്റെ ആനുകൂല്യങ്ങൾ സവർണ ക്രിസ്ത്യാനികൾ അനുഭവിച്ചു വരുന്നതുമാണ്. എന്നാൽ ഇന്ന് ക്രിസ്ത്യൻ സഭകളിൽ സവർണരും അവർണരും എന്ന ജാതീയ വേർതിരിവ് വളരെ വ്യക്തമായി കാണുവാൻ കഴിയും. ക്രിസ്ത്യൻ സഭകളിൽ ആത്മീയവും ഭൗതികവുമായ ആധുനിക അടിമത്തം ഇന്നും തുടരുകയാണ്. ദളിതർക്ക് വേണ്ടി പ്രത്യേകം ക്രിസ്മസ് ദിനം പോലും സഭയിൽ നടത്തപ്പെടുന്നു. അതുപോലെ പ്രത്യേകം പള്ളികൾ സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. ദളിതന്റെ മൃതശരീരം പോലും ചില പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് കയറ്റാതെ യാതൊരു മാന്യതയും പാലിക്കാതെ അടക്കം ചെയ്യപ്പെടുന്നു. ഇത്തരം കൊടും ക്രൂരതകൾ സഭയിൽ ഇന്നും തുടരുകയാണ്. കത്തോലിക്ക സഭയിൽ 63% പട്ടികജാതി ക്രൈസ്തവരും 37% സവർണ കത്തോലിക്കരുമാണുള്ളത്. മതന്യൂനപക്ഷമെന്ന നിലയിൽ കത്തോലിക്ക സഭയ്ക്ക് 54,937 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളപ്പോൾ ജനസംഖ്യാടിസ്ഥാനത്തിൽ നോക്കിയാൽ 34,610 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പട്ടികജാതിക്കാർക്ക് അർഹതയുണ്ട്. എന്നാൽ ഒരൊറ്റ സ്ഥാപനങ്ങൾ പോലും ഇവരുടെ പേരിലില്ല. സഭയുടെ സ്ഥാപനങ്ങളിൽ ആകെയുള്ള തസ്തികയും അതിലെത്ര ദളിതർക്ക് ജോലി നൽകിയെന്നും പുറത്തു പറയുവാൻ കത്തോലിക്ക മെത്രാന്മാർക്ക് ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? ദരിദ്രനായി ജനിച്ച് ദരിദ്രനായി ജീവിച്ച് അവരോടൊപ്പം പന്തിഭോജനം നടത്തി മാതൃക കാണിച്ച് മരിച്ച് ലോകരക്ഷകനായ ക്രിസ്തുനാഥന്റെ നാമത്തിൽ നിലകൊള്ളുന്ന കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിലും പള്ളിക്കമ്മിറ്റികളിലും സെമിനാരികളിലും കന്യാസ്ത്രീ മഠങ്ങളിലും 5% സംവരണം പോലും ദളിതർക്ക് ലഭിക്കുന്നില്ല എന്ന് സത്യം തിരിച്ചറിയും. അതെന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യണം. ഇത്തരം കണക്കുകൾ വരുന്ന ആളുകൾ ഓപ്പൺ church മൂവ്മെന്റ് പുറമെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ പാപങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ഭരണഘടനയുടെ അനുച്ഛേദം 1 അനുസരിച്ചുള്ള കത്തോലിക്ക സഭയുടെ മതന്യൂനപക്ഷ പദവി അടിയന്തരമായി എടുത്തു കളയണം. പൊതുസമൂഹത്തിന്റെയും ദളിത് സംഘടനകളുടെയും നിരന്തര പോരാട്ടങ്ങളുടെ ഫലമായി 1957 14/12/1957 26705/57 നമ്പർ സർക്കാർ ഉത്തരവിലൂടെയാണ് ദളിതർക്ക് 1% സംവരണം അനുവദിച്ചത്. ഫലത്തിലും അതും അട്ടിമറിക്കപ്പെട്ടു. 1%, ഈ 1%-ത്തിലേക്ക് ലത്തീൻ കത്തോലിക്ക, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗങ്ങളെ കൂടി ചേർത്തു. അതുവഴി വീണ്ടും ഇവർ പിന്തള്ളപ്പെടുകയാണ്. സർക്കാരും ഇത് മനസ്സിലാക്കണം. 1% സംവരണത്തിൽ 0.5% വീതം ഇവർക്ക് തുല്യമായി വീതിച്ചു കൊടുക്കുകയോ ദളിത് ക്രൈസ്തവർക്ക് 1% സംവരണം അനുവദിക്കുകയോ ചെയ്യണം.
കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിലും പള്ളിക്കമ്മിറ്റികളിലും സെമിനാരികളിലും കന്യാസ്ത്രീ മഠങ്ങളിലും 50% സംവരണം നൽകി തുല്യത ഉറപ്പാക്കണം. ഈ പാവപ്പെട്ട നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മനുഷ്യ സ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് പുരോഗമന ചിന്താഗതിയുള്ളവർ, ഡിസംബർ 21 ശനിയാഴ്ച 9:30-ന് പാലായിൽ വെച്ച് നടക്കുന്ന പ്രസ്തുത കൺവെൻഷനിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നു.